കൂട്ടുകാട് ഗുരുപദം സമാധി ദിനാചരണ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനാചരണം നടത്തി. പറവൂർ SNDP union convener Shaiju Manakkappady ദീപം തെളിയിച്ചു. കൂട്ടുകാട് ഗുരുപദം സമാധി ദിനാചരണ സമിതിയുടെ നേതൃത്വത്തിൽ 97-ാമത് ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണത്തിന്റെ ഭാഗമായി ഗുരുമണ്ഡപത്തിൽ പറവൂർ SNDP union administrative convener Shaiju Manakkappady ദീപപ്രജ്വലനം നടത്തി.
എനിക്ക് തോന്നുന്നു, ഇത്രയും മനോഹരമായിട്ട് ആ ഗുരുവിനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ ആ ഗുരുവിന്റെ മുന്നിൽ വിളക്ക് വെച്ചിരുന്ന ആ വിളക്ക് പോലും മുട്ടുകൾ കത്തുന്ന രീതിയിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അത് തന്നെ ഒരു വളരെ ഭക്തി നിർഭരമായ ഒരു കാഴ്ചയാണ്. കാരണം ഞാനതൊന്ന് വായിക്കാൻ ഞാനിന്ന് ഇന്നലെ വായിച്ചൊരു ബുക്കിൽ കണ്ട ആ ഗുരുവിന്റെ സമാധി സമയത്ത് ഗുരുവിനെ ഇങ്ങനെ അണിയിച്ചൊരുക്കി എന്നാണ്. അത് ഞാനിപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞാൻ എന്റെ മനസ്സിലോട്ട് ഇന്നലെ വായിച്ച ആ ചിത്രമാണ് കടന്നു വന്നത്.
തുടർന്ന് ഗുരുമണ്ഡപത്തിൽ ക്ഷേത്രം മേൽശാന്തി എസ് സുമേഷിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപൂജയും നടന്നു. അന്നദാന ചടങ്ങുകൾ ക്ഷേത്രം തന്ത്രി മൂത്തകുന്നം സുഗതൻ തന്ത്രികൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങുകൾക്ക് യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ കണ്ണൻ കൂട്ടുകാട്, കെ ബി സുഭാഷ്, സമാധി ദിനാചരണ സമിതി കൺവീനർ സജീവ് മണപ്പുറത്ത്, സമാജം പ്രസിഡന്റ് ശാന്ത വെള്ളായിൽ, സെക്രട്ടറി വിനയാദാസ് തെനയാട്ട്, ശാഖ പ്രസിഡന്റ് രണരാജൻ, സെക്രട്ടറി അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി. തൃശൂരിൽ നടന്ന അഖില കേരള ചെസ് മത്സരത്തിൽ 11 വയസ്സിന് താഴെയുള്ളവരുടെ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഉണ്ണി ഡാലിഷിന്റെ മകൾ ധാര ഡാലിഷിന് മഹാസമാധി ദിനാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രം തന്ത്രികൾ ബ്രഹ്മശ്രീ മൂത്തകുന്നം തന്ത്രി ഉപഹാരവും ക്യാഷ് പ്രൈസും നൽകി ആദരിച്ചു.